ഐസ്ക്രീം പോലുള്ള തണുത്ത കുൽഫി സ്റ്റിക്കുകൾ പാർലറുകളിലും പാർട്ടികളിലും സുപരിചിതമാണ്. എന്നാൽ ചൂടൻ ചിക്കൻ കുൽഫിയും എഗ് കുൽഫിയും അത്ര സാധാരണമല്ല. ഈ വിഭവങ്ങൾ പാതയോരത്ത് ഒന്ന് പരീക്ഷിക്കാനിറങ്ങിയതാണ് മായമ്മയും കൊച്ചുമകൾ മീനുവും. ഒരു മാസത്തിനകം കുൽഫി കട ട്രെൻഡിംഗ് ആയി. എഗ് കുൽഫിക്ക് നാൽപ്പത് രൂപയും ചിക്കന് അറുപത് രൂപയുമാണ്. തൃപ്പൂണിത്തറ ചൂരക്കാട് ലക്ഷ്മി വിലാസ് കുടുംബാംഗങ്ങളാണ് മായയും കോളേജ് വിദ്യാർത്ഥിനിയായ മീനാക്ഷിയും. എറണാകുളം വൈക്കം റോഡിലെ തെക്കുഭാഗത്താണ് എം എം കുൽഫി സ്പോട്ട്. വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെയാണ് പ്രവർത്തനം. നാടക കലാകാരനായിരുന്ന ഭർത്താവ് ഭാസഭേരി മുരളീദാസിന്റെ വിയോഗം സൃഷ്ടിച്ച ശൂന്യത മറികടക്കാനാണ് മായ ചെറു സംരംഭത്തെക്കുറിച്ച് ആലോചിച്ചത്. വേറിട്ടതെന്തെങ്കിലും വേണമെന്നും കരുതി. തമിഴ്നാട്ടിലെവിടെയോ കണ്ട എഗ് കുൽഫി കട മനസ്സിൽ വന്നു. മകളുടെ മകളായ മീനാക്ഷി കട്ട സപ്പോർട്ട് നൽകി. കോയമ്പത്തൂരിലെ സംരംഭകരുമായി കൂടിക്കാഴ്ച നടത്തി അറിവുകൾ നേടി. പുറത്തുനിന്ന് കുൽഫി മെഷീനും വരുത്തി. എഗ് കുൽഫിയിലാണ് വിൽപ്പന തുടങ്ങിയത്. തുടർന്ന് അപൂർവ രുചിക്കൂട്ടുകളോടെ ചിക്കൻ കുൽഫിയും പരീക്ഷിച്ചു. അതും ഹിറ്റായി.
അമ്മ ഇങ്ങനെ ഒരു ദിവസം നെറ്റൊക്കെ നോക്കൊണ്ടിരുന്നപ്പോ ഇങ്ങനെ വേറെ ഏതോ സ്ഥലത്ത് ഇങ്ങനെ കണ്ടതാ.
ആ
അപ്പൊ അങ്ങനെ നമുക്കിത് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന് വിചാരിച്ചു. കാരണം വടയും ഇതൊക്കെ ഇവിടെ എല്ലായിടത്തും ഉണ്ടല്ലോ ഏട്ടാ.
അതെ അതെ.
അപ്പൊ അങ്ങനെ അമ്മൂമ്മ ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോഴേക്കും അമ്മൂമ്മ ഏഹ്, ത- പാതി തമിഴ് പാതി മലയാളി. അപ്പൊ അമ്മൂമ്മയുടെ ചേച്ചിയും കാര്യങ്ങളൊക്കെ കോയമ്പത്തൂരാ.
ആ ആ
അപ്പൊ അവരോട് ഇങ്ങനെ വിളിച്ചു ചോദിച്ചു, ഇങ്ങനെ അവിടെ കണ്ടേ അറിയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ അവരന്വേഷിച്ചിട്ടാണ് അമ്മൂമ്മയുടെ ഇങ്ങനെ പറഞ്ഞത്, ഒരു സംഭവം ഉണ്ട്.
ആ ആ ആ
ഞങ്ങൾ ഒരു ദിവസം അവിടെ പോ- അവിടെ കോണ്ടാക്ട് ചെയ്തു.
ആ
അപ്പൊ അങ്ങനെ അവിടെ പോയി പഠിച്ച് അവരോട് ചോദിച്ച് മെഷീനൊക്കെ എവിടെയാണ് അവര് വാങ്ങിച്ചേന്ന് ചോദിച്ചറിഞ്ഞിട്ട് ഞ- അങ്ങനെ ആ, അല്ല, അത് നമ്മൾ ഇതുപോലെ തന്നെ വഴിയോടൊക്കെ കച്ചവടമായിരുന്നു അവര്.
ഹോട്ടലുകാരാ അവിടെ നടത്തുന്ന? ആ ആ തമിഴ്നാട്ടിലല്ലേ?
തന്നില്ല. ആദ്യം അവര് അവര് വിചാരിച്ച് അവിടെ തന്നെ തുടങ്ങാനാന്ന് പറഞ്ഞിട്ട് അവര് പറഞ്ഞത്.
ആ ആ
അപ്പൊ ഞങ്ങളിങ്ങനെ പറഞ്ഞു കേരളത്തിലുള്ളവരാ എന്ന് പറഞ്ഞപ്പോ അവരിങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞു തന്നു. മെഷീൻ എവിടെയാ കിട്ടണേന്ന് പറഞ്ഞത്.
ആ.
എറണാകുളം സെന്റ് ആൽബർട്ട്സ് കോളേജിൽ ഇൻഡസ്ട്രിയൽ ഫിഷറീസ് ബിരുദ വിദ്യാർത്ഥിനിയാണ് മീനാക്ഷി. ഇളയവരായ അശ്വതും ശ്രീരാഗും കടയിൽ സഹായത്തിനുമുണ്ട്. അച്ഛൻ ഷൈജു കാർപ്പന്ററാണ്. അമ്മ ബിന്ദു കൺസ്ട്രക്ഷൻ കമ്പനിയിലും. കുൽഫിയുടെ സ്ഥിരം കസ്റ്റമേഴ്സിൽ മീനുവിന്റെ സഹപാഠികളുമുണ്ട്. കുൽഫി മെഷീൻ ഗ്യാസിലാണ് പ്രവർത്തിക്കുക. പ്രതലത്തിൽ പത്ത് കുഴലുകളുണ്ട്. ഇവയിൽ എണ്ണ തളിച്ച് രണ്ട് മുട്ടയൊഴിക്കണം. അല്ലെങ്കിൽ നേരത്തെ വേവിച്ച് ഉടച്ചു വെച്ച ചിക്കൻ പകരണം. രണ്ട് മിനിറ്റകം വെന്ത് കുഴൽ രൂപത്തിൽ പൊന്തി വരും. ഇത് കൂർത്ത സ്റ്റിക്കിൽ കോർത്തെടുക്കും. എഗ് കുൽഫിയും ഉപ്പുമുളകും ചേർക്കില്ല. കഴിക്കുമ്പോൾ വിതറിയാൽ മതി. വീട്ടിൽ തയ്യാറാക്കിയ മസാല ചേർത്താണ് Chicken Kulfi ഉണ്ടാക്കുന്നത്. ആവശ്യക്കാർക്ക് സോസും നൽകും. എം എം കുൽഫി സ്പോട്ടിന് ദിവസം രണ്ടായിരം രൂപ വരെ വരുമാനമുണ്ട്. മെഷീന് ഇരുപത്തി അയ്യായിരം രൂപയായി. കടയുടെ മുതൽ മുടക്ക് എഴുപത്തി അയ്യായിരം രൂപയാണ്.